Feathers been calling, my enemies stalling, my people been balling, my team we been wildin'. Canada 100, we use basic tools. Strategies moving where we gotta move. There wasn't no.
നമ്മൾ വെള്ളക്കടല എടുക്കാം കേട്ടോ.
മസാല കടല ഉണ്ടാക്കാന്.
ഇതാണ് വെള്ളക്കടല. ഇതാണ് വെള്ളക്കടല.
മസാല കടല.
അവിടെ കുറെ വെള്ളക്കടലകളുണ്ട്.
നോക്ക്, ആ ചെറിയ പാക്കറ്റ്.
നമ്മൾ കളർ തരികയാണ് guys. ഏത് ചെറിയ പാക്കറ്റ്?
അതല്ല, വെള്ള കളറല്ല, ബ്രൗൺ കളറ്.
പറ, എന്താണ്? ബ്രൗണോ? ബ്രൗണോ?
ഇല്ല, നമുക്ക് അതൊന്ന് വാങ്ങിക്കാം, പൊന്നൂസിന്ന് വാങ്ങിക്കാം.
ഈ കളറൊന്നും പോരാ. കുളിക്കുന്ന സോപ്പ്. ഇതെടുത്തോ.
ബേബി സോപ്പാണ് ഉപയോഗിക്കുന്നത്.
ബേബിയാണ്.
ഏതാണ്? ഹിമാലയയുടെ ബേബി സോപ്പ്.
ബേബിയാണല്ലോ, ബേബി.
ഇതാണ് ഉപയോഗിക്കാറ് ഇപ്പൊ.
ഇത് ചെറുതായി പോയില്ല അമ്മ, വലുതല്ലേ വലുത്.
അല്ലല്ലോ, ഇതെല്ലാം അന്ന് വാങ്ങിച്ച്, ഇതന്നെ വാങ്ങിച്ച്.
ബേബി.
ഹിമാലയയുടെ.
ബേബിയാണെന്നാണ് തോന്നുന്നത്. മുളക് പൊടി ഇതാ ഇതാ. കാശ്മീരി മതിയോ? എന്തത് എന്തത്? മാത്രം കഴുകണത് സ്ക്രബ്.
അത് വേണ്ട, അവിടെ ഉണ്ട്, അത് മതി.
ഒരു പത്രാസുകാരി. ഗൈസ്, നമുക്ക് മുളക് പൊടി എടുക്കാം. മുളക് പൊടി ഇത് മുളക് പൊടി വലുത് വലുതെടുക്കാലമ്മ. ആ, മുളക് പൊടി.
എടുത്താ?
Yes. അതെടുത്തല്ലേ? ദൂരോ എന്താണ് പറ.
ഇനി എന്താ നോക്കട്ടെ.
പറ. കടുക്,
കടുകൊക്കെ ഉണ്ട്.
കുരുമുളക്, ജീരകം.
നമ്മളന്ന് മീനച്ചാർ വാങ്ങി. ഇത് നോക്ക്.
പട്ട. അച്ചാ ഗൈസ്, ഇവിടെ കളക്ഷൻ ഉണ്ട് കേട്ടോ അച്ചാറിന്റെ.
മീനച്ചാർ അന്ന് വാങ്ങിച്ചു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, പിന്നെന്താ?
ഇത് വാങ്ങിച്ചാ മതിയായിരുന്നു അന്ന്.
അയ്യാന്നും വേണ്ട, അത് രസം ഉണ്ടായില്ല. പിന്നെ ഇതൊക്കെ മറ്റേ സാധനം.
ഏത്? അതോ ഈ ചെറിയ മീനിന്റെ അച്ചാറ്, ചെമ്മീൻ അച്ചാറ്, ചിക്കൻ അച്ചാറ്, കൂന്തൽ അച്ചാറ്.
അങ്ങനെ കുറേ അച്ചാറുകൾ.
ഓർമ്മയില്ല.
എനിക്കൊന്നും ഓർമ്മയില്ല ഗൈസ്. ദോ ദോ ദോ, കാപ്പി കാപ്പി കാപ്പി.
മുളക് പൊടി വാങ്ങിച്ച്. ഏ?
കാപ്പി വേണോ? കാപ്പി.
കാപ്പി വേണ്ടല്ലോ, ചായപ്പൊടി ഇരിക്കണില്ലേ? എനിക്ക് ഓർമ്മയില്ലേ എന്താ വാങ്ങിക്കാനുള്ളത്. വാ, നെയ്യ് നെയ്യ് നെയ്യ്. ചെറുത് മതി, ആ ബിരിയാണി ഉണ്ടാക്കണ കൂട്ടാൻ.
മയോണൈസ് വേണോ? മയോണൈസ്.
ഏ, അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
എനിക്ക് മയോണൈസ് ഉണ്ടാക്കാറില്ല.
പൗഡർ.
ഇതാണ് ഇളനീർ പായസം.
നീർപ്പായസം ഞങ്ങളൊരു വട്ടം വാങ്ങിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറാണ്. അതിൽ മറ്റേ ചൊവ്വരി എന്തായാലും അറിയാമോ? മണിമണി ആ സാധനമാണ് മെയിനായിട്ട് ഗൈസ്.
ചവ്വരി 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 ചവ്വരിയൊക്കെ ഉണ്ട്.
പാപ്പകൾ ഗൈസ്, പാപ്പം.
അപ്പം ഇത് ഈ മുറുക്കെടുത്താലോ അത് അടിപൊളിയല്ലേ ഈ മുറുക്ക്?
അയ്യേ വേണ്ട വേണ്ട വേണ്ട.
ഏയ് നിനക്ക് പറ്റില്ല പറഞ്ഞ എനിക്ക് തിന്നണ്ടേ.
എന്നാ വെച്ചോ, അമ്മയ്ക്ക് വെച്ചോ.
ഇതെന്താ തവിട് പൊടി കിടക്കണല്ലോ.
മിച്ചർ മിച്ചർ കുറച്ച് ചിപ്സ് ഉണ്ട്. So many chips.
ഇത് നല്ല രസമാണ്
കടല അന്നെടുത്തോ, എടുത്തോ, രണ്ട് മൂന്നാലെണ്ണം എടുത്തോ.
ഈ മുറുക്ക്. മതി, അന്ന് വാങ്ങിച്ചല്ലേ ഉള്ളു ഇപ്പൊ ഇതൊക്കെ സാധനങ്ങള്.
നൊസ്റ്റാൾജിയ ഗൈസ്, നൊസ്റ്റാൾജിയ. വെക്ക് വെക്ക് വെക്ക്.
ഇത് മതി. പിന്നെന്തിനാ നൊസ്റ്റാൾജിയോ?
നൊസ്റ്റാൾജിയ. അതിലുണ്ട് അതിലുണ്ട.
ഏത് അവിലുണ്ടല്ല, അത് പൊരിയുണ്ടേണു.
എന്തുണ്ടെങ്കിലാട്ടെ,
പൊരിയുണ്ട
എന്തെങ്കിലും ഉണ്ട്.
നോക്ക്, അന്ന് വാങ്ങിച്ചതല്ലേ അത്.
ഗൈസ് ഈന്തപ്പഴം ഗൈസ്. അയ്യോ
അത് വേണ്ട, അത് ഒരു തുണ്ട്.
ഇതോ?
ഇതോ, ഇത് നല്ലതാതി.
അയ്യേ ആ തൊലി ഉണ്ടാവും, അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്.
ഇതൊക്കെ കറുത്ത
മാറി പല്ലിന്റെ ഇടയിൽ കുത്തി കയറിട്ടോ.
ഇതാ നോക്ക്, ഗൾഫിലത്തേണ് ഇത്. നോക്ക്, ഇത് വേണോ? കറുത്ത കറുത്തത്
എത്ര എത്ര?
165. ഇത് വേണോ? അല്ലെങ്കിൽ ഇതാ.
ഈ പറഞ്ഞ സാധനത്തേക്ക് ഓഫർ കിട്ടാൻ തരിക, അതാണ് നല്ലത്.
ഓഫർ വെക്കണത് എന്തിനാന്നറിയോ? ഇത് ഇല്ലാഞ്ഞിട്ടാണ്, ചെലവാവാഞ്ഞിട്ട്. ആ ഇതാ ഇത് ഇതൊക്കെ നോക്ക്, ഇതല്ലേ നല്ലത്.
ഇതിന്റെ അകത്ത് സാത്താൻസൊക്കെ ഉണ്ട്. ഇത് നമ്മളന്നൊരു വട്ടം വാങ്ങിച്ചു, അന്നാ എടുത്ത് വെച്ചു.
ഇത് മതിയോ? നല്ലത് അല്ലെങ്കിൽ അത് ഏതാണ് വാങ്ങിക്കുക? കൺഫ്യൂഷൻ. വേണ്ട.
ഇതന്നെ ആയിക്കോട്ടെ എന്നാ.
ഏത്? അതോ
പക്ഷെ ബ്രാൻഡില്ല കേട്ടോ, നല്ല അറിയപ്പെടുന്നതല്ല. ഇത് നല്ല തന്നയുടെ ഇതാണ്. ഇതിന്റെ ഫുള്ള് സാധനം ഉണ്ട്. അന്നൈ
അതേതാ? ആ
കുറെ ഉണ്ടാവും.
കൊറേ ഉണ്ടാവും.
சாப்பிட பாரு சொல்லு. 3 பிளேட் பானிபூரி, ஒரு தயிர் பூரி.
கீரை நல்லா இருந்ததாம்மா?
ആ ആ നല്ല இருக்கு, நல்லா இருக்கு.
30.